വിനോദലോകത്തിന് ഒരു ദുഃഖവാർത്ത. അപ്രതീക്ഷിത വേർപാടിൽ വിതുമ്പി സോഷ്യൽ മീഡിയ. വിനോദലോകത്തെ മിന്നും താരം സോഫിയ ലിയോണി അന്തരിച്ചു. ഇരുപത്തിയാറ് വയസ്സായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ ബന്ധുക്കളാണ് മരണവിവരം പുറം ലോകത്തെ അറിയിച്ചത്. മിയാമിയിൽ ജനിച്ച സോഫിയ പതിനെട്ടാം വയസ്സിലാണ് വിനോദരംഗത്തേക്ക് ചുവടുവെച്ചത്. വളരെ വേഗം തന്നെ നിരവധി ആരാധകരെ സ്വന്തമാക്കി. ഇരുപത്തിയാറാം വയസ്സിൽ താരം അന്തരിച്ചു എന്ന വാർത്ത വലിയ നടുക്കമായിരുന്നു സൃഷ്ടിച്ചത്. അമേരിക്കയിലെ മിയാമിയിലുള്ള അപ്പാർട്ട്മെന്റിൽ വച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.